ഗൈസ്, എല്ലാവർക്കും allus world സ്വാഗതം. നമ്മൾ ബീട്രൂട്ട് തോരനാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടൊരു ചെറിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിന്റെ തൊലി കളയാനുള്ളൊരു സാധനം എടുത്തിട്ടുണ്ട്. നമുക്ക് തൊലി കളയാം. തൊലിയൊക്കെ കളഞ്ഞ് സുന്ദരനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചീകി അരിഞ്ഞ് എടുക്കാം. വരൂ. ബീട്രൂട്ട് അരിഞ്ഞെടുക്കുന്നത് ഇതിലാണ്. 5 മിനിറ്റ് കൊണ്ട് നമ്മളൊരു ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കുകയാണ്. ഇതിനകത്താണ് നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞെടുക്കാൻ പോകുന്നത്. ബീട്രൂട്ട് ചാടിപ്പോകുന്നു ഗൈസ്. ഇതിനകത്താണ് നമ്മൾ ബീട്രൂട്ട് അരിഞ്ഞെടുക്കാൻ പോകുന്നത്. എന്നാൽ അരിഞ്ഞിട്ട് കാണാം. കണ്ടു, നമ്മൾ 1 മിനിറ്റ് കൊണ്ട് ബീട്രൂട്ട് അരിഞ്ഞ് തീരാറായി. കണ്ടു, ഇതാണ് എളുപ്പത്തിലുള്ള ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാനുള്ള ടെക്ക്. ഹലോ ഗൈസ്, ബീട്രൂട്ട് ചുരണ്ടി ചുരണ്ടി എന്റെ കൈയും കൂടെ ശകലം പോയിട്ടുണ്ട് ഇതിൽ കയറിക്കൊണ്ട്. നിങ്ങൾ ചുരണ്ടുമ്പോഴത്തേക്ക് ഇതിൽ കൈ ചുരണ്ടി പോവാതെ നോക്കിക്കൊള്ളണം. എട്ടിന്റെ പണി കിട്ടും ഗൈസ്. കണ്ടു കണ്ടു ഗൈസ്, 1 മിനിറ്റ് പോലും പിടിച്ചില്ല ഇത് അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് അരപ്പ് ചേർക്കാം. ഹലോ ഗൈസ്, അങ്ങനെ ബീട്രൂട്ട് തോരത്തിന് അരയ്ക്കാനുള്ള അരപ്പിനായിട്ട് അരയ്ക്കാൻ മിക്സി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുളകിട്ട് കുറച്ച് ജീരകമിട്ട് ഗൈസ്, അങ്ങനെ കുറച്ച് തേങ്ങയിട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഇനി നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഹലോ ഗൈസ്, അങ്ങനെ ബീട്രൂട്ട് തോരത്തിന് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പും ബീട്രൂട്ടും കൂടി യോജിപ്പിക്കാം. ആദ്യം നമുക്ക് ഒരു കടായിൽ ബീട്രൂട്ട് ചോപ്പ് ചെയ്തത് വാരിയിട്ട് കൊടുക്കാം. ഒരു കൈ കൊണ്ട് ആ ഫോണും പിടിച്ചേക്കുന്നു, ഒരു കൈ കൊണ്ട് ബീട്രൂട്ട് വാരിയിടണം. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു കൊണ്ടുവന്ന് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യുക, കൈ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഗ്യാസിലോട്ട് വെക്കാം. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് അതിലേക്ക് ബീട്രൂട്ട് തോരൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മൂടി വെച്ച് അടച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് പാത്രങ്ങളൊക്കെ ഇവിടെ നിരന്ന് നിരന്ന് കിടക്കുന്നു. പാത്രങ്ങൾ കഴുകി പറക്കാം. ബീട്രൂട്ട് തോരൻ വെന്ത് കഴിയുമ്പോൾ കാണാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മളെ ബീട്രൂട്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കരിയാപ്പില ഇടാൻ പോവുകയാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കരിയാപ്പിലയും കൂടി ഇടണം. കരിയാപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒന്ന് പിടിച്ചതിന് ശേഷം തോരൻ നമുക്ക് നോക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ടച്ച് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.